ഏവരും കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ദുൽഖറിൻ്റെ കുഞ്ഞിനെ കാണുക എന്നത്. രാജകുമാരിക്കായി ഏവരും കാത്തിരിക്കുകയായിരുന്നു. ദുൽഖർ കുഞ്ഞുണ്ടായതിനു ശേഷം ഫേസ്ബുക്കിലൂടെ തന്നെ കുഞ്ഞുണ്ടായ വിവരം അറിയിച്ചു എങ്കിലും ചിത്രമൊന്നും പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദുൽഖറും അമാലും കുഞ്ഞു രാജകുമാരിയും ഒരുമിച്ചുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ദുൽഖർ. വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. ആരാധകരെല്ലാം ഒരുപാട് സന്തോഷത്തിലാണ്. ദുൽഖറിന്റെ ജന്മദിന ദിവസമായ ഇന്ന് തന്നെ ഈ ചിത്രം പങ്കുവച്ചതിൽ എല്ലാ ആരാധകർക്കും വളരെയധികം സന്തോഷമുണ്ട്.